മോളെ! ഭദ്രനൊപ്പം തെളിഞ്ഞ മുഖവുമായി പടിയിറങ്ങി വരുന്ന വേണിയെ കണ്ട് മുഖമൊന്ന് ചുളിഞ്ഞുവെങ്കിലും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് വേണിക്കരികിൽ പോയി അവളെ പുണർന്നുകൊണ്ട് ഉഷാമ വിളിച്ചു. തിരികെ അവരെ ചേർത്ത് നിർത്തുകയോ കൈകൊണ്ട് സ്പർശിക്കുകയോ പോലും ചെയ്യാതെ വികാരമേതുമില്ലാതെ അവൾ അങ്ങനെ നിന്നു. മോൾക്ക് ആഹാരവും കൊണ്ട് വന്നതാ. അമ്മ രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എല്ലാം കഴിപ്പിച്ചിട്ടേ അമ്മ പോകുന്നുള്ളൂ കേട്ടോ. അവളിൽ നിന്നും മറുപടി ഇല്ലാത്തതുകൊണ്ടും എല്ലാവരും തങ്ങളെ ശ്രദ്ധിക്കുന്നത് കൊണ്ടും ഉള്ളിലെ ദേഷ്യം മറച്ചു വെച്ച് ചിരിയെടുത്തണിഞ്ഞുകൊണ്ട് ഉഷാമ അവളുടെ തലയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. ആ ആൻറ്റി രാവിലെ ഇങ്ങ് പോന്നു. ഇത്ര പെട്ടെന്ന് ഞങ്ങൾക്കുള്ള ആഹാരമൊക്കെ വെച്ചുണ്ടാക്കിയോ? ഓ, നാശം വന്നു. ഇതിന് പഠിക്കാനൊന്നും പോകണ്ടേ? മുകളിൽ നിന്നും പടിയിറങ്ങി വരുന്ന അനുവിനെ നോക്കിക്കൊണ്ട് ഉഷാമ അനിഷ്ടത്തോടെ പിറുപിറുത്തു. ആ മോളെ, വെളുപ്പിനെ എഴുന്നേറ്റായിരുന്നു. മോള് ഏതു നേരവും ഇതിനകത്താണോ? പഠിക്കാനൊന്നും പോകണ്ടേ? ഉള്ളിലെ അനിഷ്ടം കാണിക്കാതെ ചിരിയോടെ അവർ ചോദിച്ചു. നാളെ തൊട്ട് പോണം ആൻറ്റി. അച്ചുവിന് പോകേണ്ടേ പഠിക്കാനൊന്നും? ഏതു നേരവും ആൻറ്റിയുടെ കൂടെ കാണുമല്ലോ. ഉഷാമയുടെ പരിഹാസം മനസ്സിലായ പോലെ അനുവും ചോദിച്ചു. അവൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുവാ മോളെ. ഇനി വല്ല ജോലിയും നോക്കണം. നിങ്ങളൊക്കെ വിചാരിച്ച അത് നടക്കുമല്ലോ. എന്തോരം സ്ഥാപനങ്ങളാ. വല്ല മാനേജറും വല്ലതും ആക്കിയാ മതി. അവൾ മിടുക്കിയാ. അല്പം അഭിമാനത്തോടെ ഉഷാമ അനുവിനെ നോക്കി പറഞ്ഞു. അപ്പോ സപ്ലിയെല്ലാം എഴുതി തീർന്നു അച്ചു? കുറേയധികം വിഷയം പോയിന്നാണല്ലോ അറിഞ്ഞത്. അച്ചുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് അനു ചോദിച്ചു. അത് മോളെ, ആ സമയം കുട്ടിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അച്ചുവിന്റെ വിളറിയ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഉഷാമ പെട്ടെന്ന് പറഞ്ഞു. അച്ചുവിനൊരു ജോലി കൊടുത്തു നോക്ക്, അവളെല്ലാം നല്ലതുപോലെ ചെയ്തോളും. ഭദ്രന് നേർ തിരിഞ്ഞിരുന്നു കൊണ്ട് ഉഷാമ ബാക്കി പറഞ്ഞു. ഡിഗ്രി ഇല്ലാതെ പറ്റില്ലല്ലോ, +2 വെച്ചുള്ളതാണെങ്കിൽ നോക്കാം. ഭദ്രൻ താല്പര്യമില്ലാതെ പറഞ്ഞു. നമ്മുടെ കമ്പനിയല്ലേ, അങ്ങനെയൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ ഭദ്ര? ഉഷാമ ഒന്നുകൂടി പറഞ്ഞു നോക്കി. അല്ല, ഞങ്ങളുടെ കമ്പനിയാണ്, അപ്പോൾ അതൊക്കെ നോക്കിയേ പറ്റൂ. ക്ലീനിങ് സ്റ്റാഫ് ആണെങ്കിൽ +2 മതി. അത് പറ്റുമെങ്കിൽ നാളെ വന്നോളൂ. അതും പറഞ്ഞുകൊണ്ട് അവൻ ആരെയും നോക്കാതെ ഉമ്മറത്തേക്ക് നടന്നിരുന്നു. ഭദ്രൻ പറഞ്ഞാൽ പിന്നെ അതിനൊരു മാറ്റമില്ല ഉഷേ. ഉഷാമയുടെ നോട്ടം കണ്ടുകൊണ്ട് പത്മനാഭനും പറഞ്ഞുകൊണ്ട് ഭദ്രന് പുറകെ പോയി. അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നും വയ്യ അവിടെ പോയി തൂത്തു തുടയ്ക്കാൻ. ദേഷ്യത്തിൽ ഉഷാമയെ നോക്കിക്കൊണ്ട് അച്ചു പറഞ്ഞു. ആദ്യം ഞാൻ പറയുന്നതൊന്ന് സമാധാനമായി കേൾക്ക് നീ, എന്നിട്ട് കിടന്ന് തുള്ള്. അച്ചുവിനെയും കൊണ്ട് ആരുമില്ലാത്ത ഇടത്തേക്ക് മാറി നിന്നുകൊണ്ട് ഉഷാമ പറഞ്ഞു. പറയ്, ഇനി ഞാൻ അത് കേട്ടില്ല എന്ന് വേണ്ട. ഉഷാമയ്ക്ക് മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് അച്ചു പറഞ്ഞു.
അച്ചു, ആ വേണി ആ ഓഫീസിലൊന്നും വരില്ല. ഭദ്രന്റെ മനസ്സിൽ കയറാൻ പറ്റിയ അവസരമാണിത്. കുറച്ചു മുന്നേ ആ ജാനകിയമ്മ പറഞ്ഞതാ ഭദ്രൻ ഉടനെ തന്നെ ഓഫീസിൽ പോയി തുടങ്ങുമെന്ന്. ആ പത്മനാഭൻ പറഞ്ഞത്രേ അവനോട്. അമ്മ വിചാരിക്കുന്ന പോലെയൊന്നുമില്ല. ആ ഭദ്രനും അവളും തമ്മിൽ ഇപ്പോൾ നല്ല അടുപ്പത്തിൽ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? എന്നെ ഒന്ന് നോക്കുന്നു പോലും ഇല്ലല്ലോ. രാവിലത്തെ ഓർമ്മയിൽ നിരാശയോടെ അച്ചു പറഞ്ഞു. വേണിയോട് അവന് ഇമ്മിണി അടുപ്പം വന്നെങ്കിൽ തന്നെ അത് എത്ര നാൾ നിലനിൽക്കുന്ന അച്ചു? ജാതകപ്രകാരം കുറച്ചുനാൾ മാത്രമേ അവൾക്ക് മുന്നിലുള്ളൂ. അവളങ്ങ് പോയാൽ പിന്നെ ഭദ്രന്റെ ഭാര്യയായി നീ വേണം വരാൻ. നീ ജോലി ചെയ്ത കമ്പനി നിന്റേതായി മാറുന്നത് ഒന്ന് ആലോചിച്ചു നോക്കിയേ. അപ്പോൾ പിന്നെ നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറും. അതിനിപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്തു തുടങ്ങിയേ പറ്റൂ. കൂർമ്മ ബുദ്ധിയോടെ ഉഷാമ അച്ചുവിനോടായി പറഞ്ഞു. വല്ലൂ നടക്കൂ അമ്മേ. ഉഷാമയുടെ വാക്കുകൾ കേട്ട് ഇമ്മിണി ആവേശത്തോടെ അച്ചു ചോദിച്ചു. നീ വിചാരിച്ച പറ്റു അച്ചു. ഒരു ചിരിയോടെ ഉഷാമ അച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്ര, എന്തായി തീരുമാനം? നീ എന്നു മുതലാ ഓഫീസിൽ പോയി തുടങ്ങുക? ഭദ്രന് പിറകിലായി വന്ന പത്മനാഭൻ ചോദിച്ചു. നാളെ തൊട്ട് പോയി തുടങ്ങാമെന്ന് കരുതുന്നു. കൂടെ വേണിയും കാണും, എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിട്ട്. നന്നായി ഭദ്ര. അച്ചുവിനെയും ആ ഓഫീസിൽ തന്നെയാണോ ജോലിക്ക് വെക്കുന്നത്? അതെ, അവള് നമ്മുടെ കൺവെട്ടത്ത് തന്നെ വേണം. ആളങ്ങനെ ഇരിക്കുന്നെങ്കിലും അപകടകാരിയാണ്, ആലോചനയോടെ ഭദ്രൻ പറഞ്ഞു. വേണി തൻ്റെ ഉള്ളിലെ ഭയം പത്മനാഭൻ ചോദിക്കാതിരുന്നില്ല. അതോർത്ത് പേടിക്കണ്ട, വേണി എപ്പോഴും എൻ്റെ കൂടെ തന്നെ കാണും. വേണിക്കിട്ട് കുറേ പണി കൊടുത്തിട്ടുള്ളതാണ് അച്ചു. ഇപ്പോൾ വേണിക്ക് കീഴിൽ തന്നെ വേണം അവൾ നിൽക്കാൻ. ഒരു പുച്ഛചിരിയോടെ ഭദ്രൻ പത്മനാഭനോടായി പറഞ്ഞു. ഭദ്രൻ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലായതിനാൽ പത്മനാഭൻ അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് പോയി. എങ്കിൽ പിന്നെ വിളമ്പിക്കോ ആൻറ്റി. നിനക്കെന്താ അനു, മുന്നിലിരിക്കുവല്ലേ, നിനക്ക് വിളമ്പി കഴിച്ചൂടെ? അത് കേട്ടുകൊണ്ട് ജാനകിയമ്മ അവളുടെ കയ്യിലായി തട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് നോവുന്നു അമ്മ. ആൻറ്റിയല്ലേ പറഞ്ഞേ വിളമ്പിത്തരാൻ വേണ്ടിയാ വന്നതെന്ന്, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ. കൈയൊഴിഞ്ഞുകൊണ്ട് ജാനകിയമ്മയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അനു പറഞ്ഞു. ഞാൻ വിളമ്പാം, നിങ്ങളിരിക്ക്. അനു കൈയൊഴിയുന്നത് കണ്ട് ചിരിയോടെ ഉഷാമ പറഞ്ഞു. ഭദ്രനടുത്തായി വേണിയിരിക്കുന്നത് കണ്ടുകൊണ്ട് ഭദ്രന് മറുവശത്തേക്ക് അച്ചുവുമിരുന്നു. ഇവള് കൊണ്ടേ പോകൂ. അച്ചുവിനെ ദേഷ്യത്തിൽ നോക്കുന്ന വേണിയെ ഒരു നെടുവീർപ്പോടെ നോക്കിക്കൊണ്ട് അനു ഓർത്തു. ഭദ്രേട്ടൻ ഇവിടെ ഇരുന്നോളൂ, ഭദ്രന്റെ ചെവിയിലായി വേണി പതുക്കെ പറഞ്ഞു. ആദ്യം ഒന്ന് സംശയിച്ചെങ്കിലും വേണിയുടെ നോട്ടം പോകുന്നിടത്തേക്ക് നോക്കിയ ഭദ്രന് കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ട് ഗൗരവത്തോടെ തന്നെ വേണിയുടെ കസേരയിലേക്ക് ഭദ്രൻ മാറിയിരുന്നു. തന്നെ ദേഷ്യത്തിൽ നോക്കുന്ന അച്ചുവിനെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് തന്നെ നോക്കിയിരിക്കുന്ന അനുവിന് നേരെ ഒന്ന് കണ്ണടച്ച് കാണിച്ചുകൊണ്ട് വേണിയും ഗൗരവത്തോടെ ഇരുന്നു. ഇതിപ്പോ പകർച്ചവ്യാധിയാണോ എന്തോ? ഭദ്രന്റെയും വേണിയുടെയും മുഖത്തെ ഗൗരവത്തിലേക്ക് നോക്കിക്കൊണ്ട് അനു ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു.
സന്ദീപും സൂര്യയും ലളിതയും എവിടെ ജാനകി? എഴുന്നേറ്റില്ലേ? ഇന്നലെ സന്ദീപും സൂര്യയും വന്നിട്ടില്ല. ജയൻ കുറേ നേരം നോക്കിയിരുന്നു ഒന്ന് കാണാൻ വേണ്ടി. ലളിത എഴുന്നേറ്റിട്ടില്ല. ജയൻ രാവിലെ ഓഫീസിൽ നിന്ന് എന്തോ വിളി വന്നു പോയതാ. ഉടനെ വരുമെന്നാ പറഞ്ഞത്. ജാനകി പറഞ്ഞുകൊണ്ട് കസേരയിലേക്കിരുന്നു. ഇതിന് ഉപ്പ് തീരെ ഇല്ലല്ലോ ആൻറ്റി. തനിക്ക് വിളമ്പിയ സാമ്പാർ വായിൽ വെച്ചുകൊണ്ട് അനു പറഞ്ഞു. അത് ഉപ്പിട്ടിരുന്നു മോളെ. ഇവിടെയുള്ളവർക്ക് എത്രയാ എങ്ങനെയാ അളവ് എന്നറിയില്ലല്ലോ. ഇനി ശ്രദ്ധിക്കാം. ഈ ചമ്മന്തിക്കാണേൽ. അനു മിണ്ടാതിരുന്ന് കഴിച്ചേ. ഈ പെണ്ണ് പറയുന്നതൊന്നും കാര്യമാക്കണ്ട ഉഷേ. ഉഷാമ്മയുടെ മുഖത്ത് വല്ലായ്മ കണ്ടുകൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. പിന്നെ ചേച്ചിയെ ഈ ആഹാരം കൊടുത്ത് നന്നാക്കാനാണോ ചീത്തയാക്കാനാണോ വന്നത്? തന്നെ നോക്കി കണ്ണുരുട്ടുന്ന പത്മനാഭനെ നോക്കി പിറുപിറുത്തുകൊണ്ട് അനു പറഞ്ഞു. എന്തോന്ന് ചേച്ചി, ഈ ആഹാരമാണോ അവിടെ ചേച്ചി കഴിച്ചുകൊണ്ടിരുന്നത്? അനു കഴിച്ചെഴുന്നേൽക്കുന്നതിന് പുറകെ എഴുന്നേറ്റ് വന്ന വേണിയെ കണ്ട് ബാക്കിയാരും കേൾക്കാതെ അനു ചോദിച്ചു. അവിടെ ഞാനായിരുന്നു ആഹാരം വെച്ചിരുന്നത്. അതുകൊണ്ട് ആദ്യമായി അമ്മയുണ്ടാക്കിയ ആഹാരം കഴിക്കുന്നത് ഇപ്പോഴാണ്. ഒരു നേർത്ത ചിരിയോടെ വേണി പറഞ്ഞു. ഇപ്പോഴും എങ്ങനെ അമ്മ എന്ന് വിളിക്കാൻ തോന്നുന്നു ചേച്ചി? പണ്ട് മുതൽക്കേയുള്ള ശീലമല്ലേ അനു, മാറാൻ പ്രയാസമാണ്. ഒരു നേർത്ത ചിരിയോടെ വേണി പറഞ്ഞു. എന്തായാലും ഇനി അവിടുന്ന് ആഹാരം കൊണ്ടുവരുന്ന പരിപാടി വേണ്ട ചേച്ചി. നീ ഉണ്ടാക്കി വെച്ച പണിയല്ലേ. വയറും തടവിക്കൊണ്ട് പറയുന്ന അനുവിനെ നോക്കി വേണി ചിരിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. അതിപ്പോ ഞാൻ അങ്ങോട്ട് പണി കൊടുത്തതാണോ എനിക്ക് ഇങ്ങോട്ട് കിട്ടിയതാണോ എന്ന സംശയമേ ഉള്ളൂ. ആഹാരം കഴിക്കുന്ന ഉഷാമയെ നോക്കിക്കൊണ്ട് അനു നെടുവീർപ്പോടെ പറഞ്ഞു. ഒന്നുമില്ലേടി, പൊടികളുടെ അളവിൽ ഇമ്മിണി കൂടിയും കുറഞ്ഞും നിൽക്കുന്നതേയുള്ളൂ. നീ വാ. വയറിൽ അസ്വസ്ഥതയോടെ തടവുന്നവളെ പിടിച്ചുകൊണ്ട് വേണി പുറത്തേക്കിറങ്ങി. അനു, ഞാൻ നാളെ തൊട്ട് ഓഫീസിൽ പോയി തുടങ്ങുക. നീ കോളേജിൽ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാവില്ലേ ഇവിടെ? അതുകൊണ്ട് ഭദ്രേട്ടൻ പറഞ്ഞു കൂടെ പോരാൻ. ഞാനും പഠിത്തമെല്ലാം നിർത്തി അവിടേക്ക് ജോലിക്ക് വന്നാലോ എന്ന് ആലോചിക്കുവാ ചേച്ചി. എനിക്ക് മടുത്തു. നമ്മുടെ ഓഫീസാവുമ്പോൾ ഇമ്മിണി ഉഴപ്പ് കാണിച്ചാലും കുഴപ്പമില്ലല്ലോ. നിന്റെ ഏട്ടൻ ഇപ്പോൾ അച്ചുവിനോട് പറഞ്ഞത് നീ കേട്ടില്ലേ? നിന്റെ ഏട്ടൻ നിനക്കായി ഒരു ഇളവും ചെയ്ത് തരുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഡിഗ്രി നീ കംപ്ലീറ്റ് ചെയ്തേൽ +2 വെച്ചുള്ള ജോലിയെ നിനക്ക് കിട്ടൂ, ക്ലീനിങ് ജോലി. അങ്ങനെയാണെങ്കിൽ നീ വന്നോ. എന്നാ പിന്നെ വേണ്ട. എന്റെ മുറി അടുക്കി വെക്കാത്തത് കൊണ്ട് തന്നെ ദിവസവും അമ്മ വഴക്ക് പറച്ചില്ല. പിന്നെയാ ഇനി അത്രയും വലിയ ഓഫീസ് വൃത്തിയാക്കുന്നത്. ഞാൻ പഠിച്ചോളാം. മുഖം വീർപ്പിച്ച് തിരിഞ്ഞുകൊണ്ട് അനു പറഞ്ഞു. ഈ കാണുന്നതെല്ലാം കയ്യിൽ നിന്ന് പോകാൻ ഒരു നിമിഷം മതി അനു. പക്ഷേ നിന്റെ പഠിത്തം അത് ജീവിതകാലം മുഴുവൻ നിന്റെ കൂടെ കാണും. ഗൗരവത്തോടെ വേണി പറഞ്ഞു. ഗൗരവത്തോടെയുള്ള വേണിയുടെ ശബ്ദം കേട്ടുകൊണ്ട് അനു തിരിഞ്ഞ് വേണിയെ ഉറ്റുനോക്കി നിന്നു.
ഇതുപോലെ അല്ലെങ്കിലും അല്ലലില്ലാതെ ജീവിച്ചിരുന്നതാ ഞാനും. പക്ഷേ എല്ലാം കയ്യിൽ നിന്ന് പോയി. പല മരണങ്ങൾ കാണേണ്ടി വന്നു. എല്ലാം കണ്ടും കേട്ടും മരവിച്ച് നിന്ന സമയത്ത് മാഷച്ചൻ കൈപ്പിടിച്ചു കൊണ്ടുവന്നത് ബുക്കുകൾ കയ്യിൽ വെച്ച് തന്നതുകൊണ്ടാ. ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനവും അത് തന്നെയാ എന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. മതി ചേച്ചി, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ഞാൻ പഠിച്ചോളാം. ചേച്ചി വാ, അവിടെയുള്ള എല്ലാവരുടെയും അവസ്ഥ എന്തായി എന്ന് നോക്കാം. വേണിയുടെ വാടിയ മുഖം കാണെ അവളെ വിളിച്ചുകൊണ്ട് അനു അകത്തേക്ക് നടന്നു. വല്ലാത്ത ക്ഷീണം, രാവിലെ തുടങ്ങിയ ജോലിയല്ലേ, അതിൻ്റെയാകും. ഇനിയൊന്ന് കിടന്നാലേ മാറുള്ളൂ. ക്ഷീണത്തോടെ സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് ഉഷാമ പറഞ്ഞു. എങ്കിൽ പിന്നെ മുകളിലെ മുറിയിൽ, എങ്കിൽ പിന്നെ വീട്ടിൽ പോയിക്കോ ആൻറ്റി. എന്തിനാ ഇവിടെ നിന്ന് മുഷിയുന്നേ? സ്വന്തം വീട് പോലെ ആകില്ലല്ലോ വേറെ വീട്. ജാനകിയമ്മ പറയാൻ വന്നത് മുഴുവിപ്പിക്കാതെ അനു പുറത്തുനിന്ന് അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അല്ല മോളെ, നാളെ പോയാലോ എന്ന്. നാളെ വേണ്ട ആൻറ്റി, ആഹാരം തൃപ്തിയായി. അല്ല ആൻറ്റി, ഇനി ബുദ്ധിമുട്ടിക്കൊണ്ട് വരേണ്ട ഒരു കാര്യവുമില്ല. വേണമെങ്കിൽ ചേച്ചിയെ കൊണ്ട് അവിടെ നിർത്തി നന്നാക്കിക്കോ. എനിക്ക് ഇനി വയ്യ റിസ്ക് എടുക്കാൻ, അതുകൊണ്ടാ. അനു ക്ഷീണത്തോടെ സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. സോറി ചേച്ചി. അത് കേട്ട് കലിപ്പിച്ചു നോക്കുന്ന വേണിയെ നോക്കി ദയനീയമായി അനു പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങുവാ മോളെ, ഞങ്ങൾ ഇടയ്ക്ക് വരാം. അനു പറയുന്നത് കേട്ട് നിരാശയോടെ ഉഷാമ പറഞ്ഞു. വന്നോ വന്നോ, ആഹാരം മാത്രം കൊണ്ടുവരല്ലേ. അനു തൊഴുതുകൊണ്ട് പറഞ്ഞു. അനു മതി, നീ അകത്ത് കയറിപ്പോയേ. പോയി തണുത്ത വെള്ളം വല്ലതും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുടിക്ക്, ശരിയാകും. അനുവിനൊന്ന് നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. ദേ ചെറിയച്ഛൻ വന്നല്ലോ. ജാനകിയമ്മ പറഞ്ഞത് കേട്ട് മുഖം വീർപ്പിച്ച് അകത്തേക്ക് പോകാൻ ഒരുങ്ങിയവൾ മുറ്റത്ത് കാർ വന്ന് നിൽക്കുന്നത് കണ്ട് പുറത്തേക്ക് ഓടിയിരുന്നു. എൻ്റെ അനിയനാ വിജയൻ, ഇന്നലെ വന്നതേയുള്ളൂ. ഉഷാമ്മ സംശയത്തോടെ നോക്കുന്നത് കണ്ട് പത്മനാഭൻ പറഞ്ഞു. ദാ പിടിച്ചോ, ഇതിനു വേണ്ടിയല്ലേ ചാടിത്തുള്ളി വരുന്നേ. അനു കാറിനടുത്ത് വന്ന് നിൽക്കുന്നത് കണ്ട് തൻ്റെ കയ്യിലുള്ള ചോക്ലേറ്റ് അനുവിന് നേരെ നീട്ടിക്കൊണ്ട് വിജയച്ചൻ പറഞ്ഞു. ഞാൻ ഇതിനൊന്നുമല്ല, ചെറിയച്ഛനോടുള്ള സ്നേഹം കൊണ്ട് വന്നതല്ലേ. ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് അനു ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ ഉവ്വേ വാ. അനുവിനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നുകൊണ്ട് ചെറിയച്ഛൻ പറഞ്ഞു. വേണിയുടെ അമ്മയും അനിയത്തിയുമാ. അകത്ത് പരിചയമില്ലാത്ത രണ്ടുപേരെ കണ്ട് സംശയത്തോടെ നിൽക്കുന്നത് കണ്ട് പത്മനാഭൻ വിജയൻ അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. അത് കേട്ട് മുഖം ചൊളിച്ചുകൊണ്ട് ഒന്ന് മൂളിക്കൊണ്ട് വിജയൻ അകത്തേക്ക് നടന്നിരുന്നു. കഴിക്കുന്നില്ലേ നീ? വേണിയുടെ അമ്മ ആഹാരമൊക്കെ കൊണ്ടുവന്നതാ. അകത്തേക്ക് നടക്കുന്ന വിജയനോട് കുറച്ചുറക്കെ പത്മനാഭൻ ചോദിച്ചു. വേണ്ട, പുറത്തുനിന്ന് കഴിച്ചു. തിരിഞ്ഞു നോക്കാതെ അകത്തേക്ക് നടന്നുകൊണ്ട് തന്നെ വിജയൻ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറിയിരുന്നു. ഭാഗ്യവാൻ. വിജയൻ പറഞ്ഞത് കേട്ട് ഒരു നെടുവീർപ്പോടെ അനു പിറുപിറുത്തു.
ഭദ്രൻ ആ പറമ്പിൽ കാണും മോളെ, ഈ സംഭാരം അങ്ങോട്ടേക്ക് കൊടുത്തേരെ. വേണിക്ക് നേരെ സംഭാരം നീട്ടിക്കൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. ഉഷാമ്മയും അച്ചുവും പോയ ശേഷം അനുവിന് തണുത്തത് വല്ലതും കുടിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്നതാണ് അനുവിന്റെ കൂടെ വേണിയും. ശരി വല്യമ്മേ. സംഭാരം മേടിച്ചു കൊണ്ടവൾ പുറത്തേക്ക് നടന്നു. ഞാൻ വരണോ ചേച്ചി? പുറത്തേക്ക് നടന്നു തുടങ്ങിയ വേണിയെ നോക്കി കുറച്ചുറക്കെ ചോദ്യത്തോടെ അനു വിളിച്ചു ചോദിച്ചു. വേണ്ട അനു, നീ പോയി ഒന്ന് കിടക്ക്, ക്ഷീണല്ലേ, ഞാൻ പോയിക്കോളാം. നടന്നുകൊണ്ട് തന്നെ വേണി പറഞ്ഞു. എന്തോരം തേങ്ങയാ നിൽക്കണേ, ഇതിനിടയിലാണോ ഈ മനുഷ്യൻ പോയി നിൽക്കണേ? തെങ്ങ് ചതിക്കൂലാന്ന് ആരോ പറഞ്ഞ് കേട്ട് വിശ്വസിച്ച് പോയി നിൽക്കുവാണെന്ന് തോന്നുന്നു. ദൂരെയായി തെങ്ങിന്റെ ഇടയിലായി നിൽക്കുന്ന ഭദ്രനെ കണ്ടുകൊണ്ട് ധൃതിയിൽ അങ്ങോട്ട് നടന്നുകൊണ്ട് വേണി പിറുപിറുത്തു. ഭദ്രേട്ടാ. തോർത്തും തലയിൽ കെട്ടി കൈലി മടക്കി ഉടുത്തുകൊണ്ട് തെങ്ങിനെ തടമെടുക്കുന്നവനെ കാണെ ഭദ്രനടുത്തായി നിന്നുകൊണ്ട് വേണി വിളിച്ചു. താൻ എന്തിനാടോ വന്നേ? പണിക്കാരുടെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ടാൽ പോരായിരുന്നോ? വേണിയെ അവിടെ കണ്ട അതിശയത്തിൽ ഭദ്രൻ അവിടെ കയ്യിൽ നിന്ന് സംഭാരം മേടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വന്നാൽ എന്താ? എന്താ ഇവിടെ പരിപാടിയെന്ന് ഞാനും അറിയണ്ടേ? എന്റെ കൂടെ ഇരിക്കാൻ സമയമില്ലാതെ ഇവിടെ വന്നിരിക്കാനും മാത്രം എന്താ ഇവിടെ എന്ന് നോക്കാൻ തന്നെ വന്നതാ. ഭദ്രന്റെ ചോദ്യം കേൾക്കെ ഇമ്മിണി കെറുവോടെ വേണി പറഞ്ഞു. എനിക്ക് വിരോധമൊന്നുമില്ല തന്റെ കൂടെ ഇരിക്കാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ തനിക്ക് അതൊരു ബുദ്ധിമുട്ടാകും. തനിക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ വരാം കൂടെ ഇരിക്കാൻ, വേണോ? വേണിയെ നോക്കിക്കൊണ്ട് കള്ളച്ചിരിയോടെ സംഭാരം ചുണ്ടോട് മുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ പോവാ. അവന്റെ ചിരി കണ്ട് അവളുടെ മുഖത്ത് വിരിയാൻ വന്ന ചിരിയെ ഒതുക്കിക്കൊണ്ട് ഗൗരവത്തോടെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിക്കൊണ്ട് വേണി പറഞ്ഞു. നില്ലടോ, ഇവിടെ ജോലിയൊക്കെ ഏകദേശം കഴിയാറായി. നമുക്ക് ഒരുമിച്ച് കുറച്ചു കഴിഞ്ഞ് പോകാം. താൻ ദാ ആ തടിക്കെട്ടിലേക്കിരുന്നോ, ഞാൻ ദാ വരുന്നു. അടുത്തുള്ള ഇരിക്കാൻ പാകത്തിലുള്ള ഒരു തടിക്കെട്ടിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞ് അവൻ ബാക്കി ജോലിയിലേക്ക് കടന്നു. അവനെ നോക്കിക്കൊണ്ട് തന്നെ അവിടെയായി വേണിയും ഇരുന്നു. അവരെല്ലാരും പോയോ? കുറച്ച് സമയത്തിന് ശേഷം തോർത്തെടുത്ത് വിയർപ്പ് തങ്ങിയ മുഖവും ദേഹവുമെല്ലാം തുടച്ചുകൊണ്ട് വേണിയോടായി അവൻ ചോദിച്ചു. ഏ, ആ പോയി. അവളിൽ തന്നെ മിഴിനട്ടിരുന്നവൾ അവന്റെ പെട്ടെന്നുള്ള ചോദ്യം കേൾക്കെ പെട്ടെന്ന് പറഞ്ഞു.